നല്ല എളുപ്പമാണെന്ന് തോന്നും. തന്നെ തയ്ക്കാൻ നേരത്തല്ലേ ശ്വാസം മുട്ടലെന്ന്. എന്നാ ശ്വാസം മുട്ടാനാന്നേ? എന്തിനാ ശ്വാസം മുട്ടുന്നേ? വെറും 150 രൂപ കൊടുത്താലും നിങ്ങൾക്കൊരു നൈറ്റി പീസ് കിട്ടും. ഞാൻ നിങ്ങളോട് എന്നും പറയും, നിങ്ങൾ വലിയ വില കൂടിയ തുണിയിൽ പഠിക്കണ്ട, നിങ്ങൾ വില കുറഞ്ഞ തുണിയിൽ തയ്ച്ചു പഠിക്കേ. 150 രൂപ. റോസിൻ്റെ പുതിയൊരു ചുരിദാർ കട്ടിംഗ് വീഡിയോയിലേക്ക് എൻ്റെ കൂട്ടുകാരി പെണ്ണുങ്ങൾക്കെല്ലാം സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചുരിദാർ പീസാണ് എന്നാ പറഞ്ഞാണ് എൻ്റെ കയ്യിൽ തന്നത്. പക്ഷേ ഇത് നൈറ്റി ബിറ്റാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നു. കാരണം 2.90 വീതി 35 ഇഞ്ചേ ഉള്ളൂ. അപ്പം നമ്മളതിനെ എന്ത് ചെയ്യുന്നു നോക്കിക്കോണേ. ഏത് തുടക്കക്കാർ വന്നാലും ഇത് കണ്ടു പഠിച്ചോണം. എനിക്ക് തുണി എടുക്കുമ്പം വെട്ടാൻ നേരത്തെ ശ്വാസം മുട്ടലാണെന്നൊന്നും ഒരു മനുഷ്യൻ ഇനിയും പറഞ്ഞേക്കല്ലേ. ഏത് തയ്ക്കാൻ താല്പര്യമുള്ളവരും വന്ന് തുടങ്ങിക്കോണം. എന്താ ചെയ്തെന്ന് കണ്ടല്ലോ, തുണിയെ മൊത്തം നീളത്തിൽ ആദ്യം മടക്കി, എന്നിട്ട് നമ്മൾ വീതിക്ക് മടക്കി 45. അപ്പോൾ അതിനോട് ഒന്നുകൂടെ കൂട്ടി 46 ഇഞ്ചിൽ വരച്ചു. എവിടുന്ന് വരച്ചു? താഴേന്ന് മുകളിലേക്ക് വരച്ചു. അത് മറന്നു പോകല്ലേ കേട്ടോ. അതിൻ്റെ വിഡ്ത്ത് 3.25 എടുക്കുന്നത്. ക്യാൻവാസ് വെക്കാനാണ് ഫ്രണ്ട് പാർട്ടെ, അതുകൊണ്ടാണ് 3.25 എടുത്തേക്കുന്നത്. 3.25 ഫ്രണ്ടിൻ്റെ ഇറക്കം 6 ഇഞ്ചും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് ഫുള്ള് 18 16ഉണ്ട്. അപ്പം അതിൻ്റെ പകുതി 8ആണ്. പക്ഷേ നെക്ക് ഇത്രയും വിടുത്തെടുക്കുന്നതുകൊണ്ട് 7 എടുക്കുന്നുള്ളൂ. അതുപോലെ ആം ഹോളിൻ്റെ ലെങ്ത് എന്ന് പറയുന്നു ഞാൻ 7.5 എടുത്തു. കാരണം 0.5 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കാനുണ്ടല്ലോ നമുക്ക് മുകളിൽ നിന്ന്. അതുകൊണ്ടാണ് ഞാൻ 7.5 ഇത് വരച്ചേക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്കും കൂടെ വേണേൽ നമ്മൾ കടല പോലെ നമ്മൾ വരച്ചെടുത്തു. ഏതാ 6 ഇഞ്ച് ഇറക്കത്തിലും 3.25 ഇഞ്ച് വീതിയിലും. ഇനി നമുക്ക് അതങ്ങ് യു നെക്ക് വരച്ചു. ഇനി നമ്മൾ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 4 ഇഞ്ചിലെടുത്ത് അതും അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇല്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് സ്ലോപ്പ് 0.5 ഇഞ്ച് ഇങ്ങോട്ട് ചെരിച്ച് വരച്ചു. ഇത്രയും പിടി കിട്ടിയോ? ഇനി ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ ചെസ്റ്റിൻ്റെ വണ്ണം 40ആണ്. 40-ൻ്റെ കൂടെ 4 ഇഞ്ചൂടെ കൂട്ടുമ്പോൾ 44. അതിൻ്റെ 1/4 11ഉം 2 ഇഞ്ച് സീമും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഇവിടെ നിന്ന് ഇപ്പം ഞാൻ ഈ കാണിച്ച പോയിന്റിൽ നിന്നും ഈ സ്ലോപ്പ് ഒഴികെയുള്ള ബാക്കിയുള്ളതിൻ്റെ ഏതാണ്ട് മിഡ് പോയിന്റും ഈ 11ഉം തമ്മിൽ നമുക്ക് ആം ഹോൾ കേർവ് വരയ്ക്കാം. കണ്ടോ, ആം ഹോൾ കേർവ് ഞാൻ വരച്ചു. അത്രയും വരെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കാം. നമുക്ക് ശരിക്കും വേണ്ടത് 17-ൻ്റെ പകുതി 8.5 മതി. ഇത് 9ഉണ്ട്, അപ്പോൾ ഇത് കൂടുതലാണ്. സാധാരണ 40 ചെസ്റ്റ് അളവുള്ള പലർക്കും ഈ 8.5ൽ കൂടുതൽ വരേണ്ടതാണ്. എനിക്കൊക്കെയാണെങ്കിൽ 8.5 കൂടുതൽ വരും. പക്ഷേ ഇത് കുറവായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, 7.5 എന്നുള്ളതിനെ തിരിച്ച് 7 തന്നെയാക്കി ആം ഹോള് താത്തിട്ട് വരച്ചു. ഇപ്പോൾ ഇത് കറക്റ്റായിരിക്കും കേട്ടോ, മറന്നു പോകല്ലേ. ഇത്തരം കാര്യങ്ങൾ പിടികിട്ടില്ലേ. ഇനി ഞാൻ നമ്മുടെ ഷേപ്പ് അടയാളപ്പെടുത്തുന്ന, അല്ലെ വേസ്റ്റ് അടയാളപ്പെടുത്തുന്ന 14.5യിലും സ്ലിറ്റ് 21ലും അടയാളപ്പെടുത്തി. ഇവിടുത്തെ വേസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 37ആണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി 39, അതിൻ്റെ 1/4 അടയാളപ്പെടുത്തി. പ്ലസ് സീമും 2 ഇഞ്ച് കൊടുത്തു. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അര ഇഞ്ച് കൂടുതൽ കൊടുക്കാം ടക്കിടണമെങ്കിൽ കേട്ടോ. ഹിപ്പ് 41 ഉണ്ട്, അതിൻ്റെ കൂടെ 2 കൂട്ടി 43, അതിൻ്റെ 1/4 കണ്ടിട്ട് ഉള്ളി 1 ഇഞ്ച് അവിടെ ആഡ് ചെയ്യാവും. ഇനി ഇതിൻ്റെ ബോട്ടം അടിയിലത്തെ വിഡ്ത്ത് 13 ഇഞ്ച് എടുത്തു. ആ 13 ഇഞ്ചും ഈ സ്ലിറ്റിൻ്റെ ഇവിടെ വരച്ച ഇതും കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ വരച്ചു. ഇനി ഇതിനെല്ലാം നമുക്ക് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യാം. ഇനി എന്നാ ചെയ്യണ്ടേ, വെട്ടിയെടുക്കാൻ പോവുക, വേറെ പണികളൊന്നുമില്ല. എളുപ്പമല്ലായിരുന്ന പരിപാടികൾ പറയുമ്പോൾ എളുപ്പമാണ് അല്ലേ. ഒരാൾ പറഞ്ഞതാണ്, ടീച്ചർ കാണിക്കുമ്പം നല്ല എളുപ്പമാണെന്ന് തോന്നും, തന്നെ തയ്ക്കാൻ നേരത്തല്ലേ ശ്വാസം മുട്ടലെന്ന്. എന്നാ ശ്വാസം മുട്ടാനാന്നേ, എന്തിനാ ശ്വാസം മുട്ടുന്നേ? വെറും 150 രൂപ കൊടുത്താലും നിങ്ങൾക്കൊരു നൈറ്റി പീസ് കിട്ടും. ഞാൻ നിങ്ങളോട് എന്നും പറയും, നിങ്ങൾ വലിയ വില കൂടിയ തുണിയിൽ പഠിക്കണ്ട, നിങ്ങൾ വില കുറഞ്ഞ തുണിയിൽ തയ്ച്ചു പഠിക്കേ. 150 രൂപയുടെ കേസല്ല ഉള്ളൂ. ഒരിക്കലും ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് ആ 150 രൂപയും നഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ശ്വാസം മുട്ടലൊക്കെ കള എത്ര കാലമായി തുടങ്ങിയിട്ട്. ഈ ബാക്കിയുള്ള മുകളിലുള്ള മിച്ചം തുണിയില്ലേ, ഈ തുണി ഈ മടക്കുള്ള ഭാഗം അത് ഇങ്ങനെ ഇടണം. നമ്മളെ ഇടുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തുണി നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇവിടെ നമുക്ക് വീതി എത്ര വേണം? 40 ഇഞ്ച് ചെസ്റ്റുള്ള ആൾക്ക് 40/4 10 ഇഞ്ച് മതി. വേണേൽ ഒരു അര ഇഞ്ച് തുടക്കക്കാർ കൂട്ടിയിട്ടു. എന്നിട്ട് ഞാൻ ക്യാപ്പ് ഹൈറ്റ് എന്ന് പറയുന്ന ഈ മുകളിൽ നിന്നും 3.5 ഇഞ്ച് എടുത്തു. നമുക്ക് 8.5 പറഞ്ഞിരിക്കുന്ന ആം ഹോൾ റൗണ്ട്, ആ 8.5 ഈ കോർണറിൽ നിന്നും ക്യാപ്പ് ഹൈറ്റിലേക്ക് എവിടെ വരുന്നോ അതിനെ അടയാളപ്പെടുത്തി. അത്രയും പിടി കിട്ടിയോ? ഈ മൂലേന്ന് ഇനി താഴത്തെ കൈയുടെ അടിവണ്ണം 5, 5.5 അത് നമുക്ക് അടയാളപ്പെടുത്താം. 5.5 5.75 കാണാൻ തോന്നുന്നു, 5.5. പിന്നെ നമുക്ക് സീം അലവൻസ് 2 ഇഞ്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് എപ്പോഴും ഞാൻ പറയാറുണ്ട്, 10 ഇഞ്ചിൽ താഴെ ഇറക്കമുള്ള കൈയാണെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ വരച്ച് ചെയ്യുന്നതാണ് നല്ലത്, കറക്റ്റായിട്ട് ഷേപ്പിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി. ഇനി എന്ത് ചെയ്യണം? ഈ കോർണറിൽ നിന്ന് ഒരു 1.5-2 ഇഞ്ച് വിട്ടിട്ട് ബാക്കി നമ്മളിങ്ങനെ എന്നും പറയുന്ന പോലെ വളച്ച് കൊണ്ടുവന്ന് ഈ പോയിന്റിലേക്ക് കൂട്ടിമുട്ടിച്ചു. ഇത്രയേ ഉള്ളൂ പണി. ഇനി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഞാൻ സ്പീഡിൽ വിട്ടാൽ ഇഷ്ടം പോലെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട് ചുരിദാർ കട്ടിങ്. ദൈവമേ, മനുഷ്യൻ മടുത്തു പോകുന്ന പോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഏറ്റവും സ്ലോയിലും എങ്ങനെ വേണേലും പറഞ്ഞ് മനസ്സിലാക്കി തരത്തക്ക രീതിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതോടൊക്കെ നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എന്നിട്ട് അതോടെ നോക്കിയിട്ട് വെട്ടിത്തേക്കണം. അപ്പം നമ്മുടെ സ്ലീവ് റെഡിയായി. ഇനി നമുക്ക് സ്ലീവ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഉൾവശം നമ്മൾ എടുത്ത് കളയണ്ടേ, നമ്മുടെ ഫ്രണ്ട് സ്ലീവിൻ്റെ കുഴി നമ്മൾ എടുത്ത് കളയണം, അതുപോലെ ടോപ്പിൻ്റെ എടുത്ത് കളയണം. ഞാൻ ടോപ്പ് എടുത്ത് കളഞ്ഞ് കാണിച്ചില്ല നിങ്ങളെ. ഞാൻ ചിലപ്പോഴൊക്കെ തയ്ക്കാൻ നേരത്താണ് കളയുന്നത്. ഓ മറന്നുപോയി, ഇനിയിപ്പം ഞാൻ എടുത്ത് കളയുന്നില്ല, കളഞ്ഞോളാവേ. അപ്പം നമ്മളിങ്ങനെ ഫ്രണ്ട് ആം ഹോള് ഒരു അര ഇഞ്ച് കയറ്റി കുഴിച്ചു വെട്ടി എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ കട്ടിങ് ഇവിടെ പൂർണ്ണമായി. എന്നാ സമയമെടുത്തോ? ഒത്തിരി സമയമെടുത്തോ? ഒരു 8 അല്ലെ 9 മിനിറ്റ് മാക്സിമം അല്ലേ? 8 മിനിറ്റ് ഉണ്ട്. ഇനി ഞാൻ ആ ഫ്രണ്ടിലെ ക്യാൻവാസ് വെക്കാൻ പോകുന്ന നെക്കും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്ത് കാണിക്കാവേ. ഡിസൈനൊന്നുമില്ല, ഇത് കേട്ടോ. ഇതുപോലെ ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയെടുത്തിട്ട് അതിൽ 3.25 ഇഞ്ച് കറക്റ്റ് നെക്കിൻ്റെ വിഡ്ത്തും ഇറക്കം 6 ഇഞ്ചും അടയാളപ്പെടുത്തി. എന്നിട്ട് ആ 6 ഇഞ്ചിൽ നമ്മളൊരു മുമ്പ് നെക്ക് വരച്ച പോലെ വരയ്ക്കുന്നു. ഇവിടെയും നമ്മൾ വരച്ചിട്ട് ഒരു ചതുരം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫ്രഞ്ച് കർവ് വെച്ച് നമുക്ക് വരയ്ക്കാം. ഫ്രണ്ട് കിടന്നാലും കാണത്തില്ല എൻ്റെ കണ്ണ്, അങ്ങനത്തെ ഒരു പൊട്ടക്കണ്ണാണ് എൻ്റെ, തപ്പോട് തപ്പ കണ്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ യു കഴുത്ത് വരയ്ക്കാൻ നല്ല എളുപ്പം ഇതുകൊണ്ടാണ് അല്ലേ. ഇനി നമുക്ക് 1 ഇഞ്ച് ഗ്യാപ്പിൽ ഇപ്പം നമ്മൾ വരച്ച നെക്കിൽ നിന്നും കറക്റ്റ് 1 ഇഞ്ച് ഗ്യാപ്പ് എല്ലായിടത്തും നോക്കി നമ്മളിങ്ങനെ അടയാളപ്പെടുത്തുന്നു. അടയാളപ്പെടുത്തി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ക്യാൻവാസിൻ്റെ പണിയൊക്കെ ഇഷ്ടംപോലെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് തുടക്കക്കാർക്ക് വേണ്ടി. അപ്പം നമ്മൾ ആദ്യം ഇവിടെ വെട്ടുന്നതിന് മുമ്പ് തന്നെ സത്യത്തിൽ ഈ ബ്രിഡ്ജ് പോലെ ഇവിടെ ഒരു സ്വല്പം ഒരു അര ഇഞ്ച് വെച്ചിട്ട് വെട്ടണേ. എന്തിനെന്ന് വെച്ചാൽ കഴുത്തകന്നു പോകാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ അളവിൽ കഴുത്ത് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ക്യാൻവാസിനെ വെട്ടിയെടുക്കുന്നു. കണ്ടോ, ശരിക്കൊരു പിൻ കുത്തിയിട്ട് വേണം ചെയ്യാൻ. ഞാൻ ചെയ്യാതെ ചെയ്തോളാൻ പറയുന്ന സ്വഭാവമൊക്കെ എനിക്കുണ്ട്. അപ്പം നമ്മളെന്നിട്ട് ബാക്കി ആ 1 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയില്ലേ, ആ 1 ഇഞ്ചിൽ നമുക്ക് ബാക്കി ക്യാൻവാസ് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു കാര്യം കൂടെ, എനിക്കൊരു ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്ത് സഹായിക്കണേ. Thank you, thank you, thank you.